വിനോദ ലോകത്തു നിന്നും തികച്ചും അപ്രതീക്ഷിതമായ മറ്റൊരു ദുഃഖവാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. പ്രിയ താരത്തിൻ്റെ അകാല വിയോഗ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. വിയോഗ വാർത്തയറിഞ്ഞ് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിച്ചിരിക്കുന്നത്. അമൃത പാണ്ഡെ എന്ന പേരിൽ അറിയപ്പെടുന്ന ഭോജ്പൂരി നടി അന്നപൂർണയെയാണ് ബീഹാറിലെ വസതിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഇരുപത്തിയേഴ് വയസ്സായിരുന്നു. ജോക്സർ പോലീസ് സ്റ്റേഷനിലേക്കാണ് നടിയുടെ മരണവിവരം ആദ്യം എത്തുന്നത്. ആദംപൂർ ഷിപ്ഘട്ടിലെ അപ്പാർട്ട്മെന്റിൽ ജീവത്യാഗം ചെയ്തെന്ന് തോന്നിക്കുന്ന തരത്തിൽ ഒരു സ്ത്രീയുടെ മൃതദേഹം കിടക്കുന്നു എന്നായിരുന്നു പോലീസിന് ലഭിച്ചിരുന്ന വിവരം. ഇവരെത്തി പരിശോധിച്ചപ്പോഴാണ് മൃതദേഹം നടി അമൃത പാണ്ഡെയുടേതാണെന്ന് മനസ്സിലാവുന്നത്. കിടപ്പുമുറിയിലെ ബെഡിൽ കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. അമൃതയുടെ സഹോദരി മരണദിവസം നടിയുടെ മുറിയിലേക്ക് വന്നപ്പോഴാണ് നടിയെ തൂങ്ങിക്കിടക്കുന്ന അവസ്ഥയിൽ കണ്ടത്. ഉടൻ തന്നെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. അമൃത പാണ്ഡെയുടെ മരണത്തിൽ ജോക്സർ പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. കൂടാതെ മരിക്കുന്നതിന് അല്പസമയം മുമ്പ് നടി വാട്സപ്പ് സ്റ്റാറ്റസായി പങ്കുവച്ച വാക്കുകളും ഏറെ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ജീവിതം രണ്ട് തോണികളിലായിരുന്നു. ഞങ്ങളുടെ തോണി മുക്കിയതിലൂടെ ഞങ്ങൾ അവരുടെ വഴി കൂടുതൽ എളുപ്പമുള്ളതാക്കി എന്നതായിരുന്നു അമൃത പാണ്ഡെയുടെ അവസാനത്തെ വാട്സപ്പ് സ്റ്റാറ്റസ്. അതേസമയം സ്വന്തം കരിയറിനെ കുറിച്ചോർത്ത് അമൃത ഒരുപാട് ആകുലപ്പെട്ടിരുന്നു എന്നും നല്ല അവസരങ്ങൾ ലഭിക്കുന്നുണ്ടായിരുന്നില്ല എന്നുമാണ് കുടുംബത്തിൻ്റെ പ്രതികരണം. ഏതാനും ഹിന്ദി സിനിമകളിലും വെബ് സീരീസുകളിലും ആൽബങ്ങളിലും പരസ്യ ചിത്രങ്ങളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. പ്രതിശോധ് എന്ന വെബ് സീരീസിലാണ് അമൃത പാണ്ഡെ ഒടുവിൽ അഭിനയിച്ചിട്ടുള്ളത്. ആനിമേഷൻ എഞ്ചിനീയറായ ചന്ദ്രമണി ജങ്കാദാണ് അമൃതയുടെ ഭർത്താവ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ഇവരുടെ വിവാഹം. എന്തൊക്കെ തന്നെയായാലും പ്രിയ താരത്തിൻ്റെ അപ്രതീക്ഷിത മരണം സൃഷ്ടിച്ച ഞെട്ടലാണ് ഭോജ്പുരി സിനിമാ രംഗം. പ്രിയ താരത്തിന് പ്രണാമം. പരേതയുടെ ആത്മശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.